എല്ലാവർക്കും നമസ്കാരം. ആദിമ ഇന്ത്യക്കാർ, ഏർലി ഇന്ത്യൻസ് എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധുനിക മനുഷ്യൻ അഥവാ ഹോമോസാപ്പിയൻസ് പരിണാമത്തിലൂടെ ഉരുത്തിരിഞ്ഞത് ആഫ്രിക്കയിലാണ്. പരിണാമത്തിലൂടെ അല്ല, ദൈവം നേരിട്ട് സൃഷ്ടിക്കുകയായിരുന്നു എന്നൊരു വാദമുണ്ട്. ഇനി അത് അംഗീകരിച്ചാൽ ദൈവം അവരെ സൃഷ്ടിച്ചത് ആഫ്രിക്കയിൽ വെച്ചായിരുന്നു. ആഫ്രിക്കയിൽ നിന്നും ഹോമോസാപ്പിയൻസ് പുറത്തേക്ക് കുടിയേറ്റം ആരംഭിച്ചത് 70,000 വർഷങ്ങൾക്കും 50,000 വർഷങ്ങൾക്കും ഇടയ്ക്കാണ് എന്ന കാര്യത്തിൽ ഇന്നൊരു സംശയവുമില്ല. കാരണം അവരുടെ പിൻഗാമികളാണ് ഞാനും ഈ പ്രഭാഷണം കേട്ടിരിക്കുന്ന എല്ലാ ആളുകളും. ഇതിനിടയ്ക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായത് പറയാതെ വയ്യ. വടക്കൻ ഇസ്രായേലിലെ മിസ്ലിയ എന്നൊരു സ്ഥലത്ത് നിന്ന് ഒരു ആധുനിക മനുഷ്യൻ്റെ ഫോസിൽ കിട്ടി. അയാളുടെ മുകൾ വരിയിലെ പല്ലുകളാണ് കിട്ടിയത്. അതിൻ്റെ പഴക്കം പരിശോധിച്ചപ്പോൾ അതിന് 1,88,000 വർഷങ്ങളുടെ പഴക്കമുണ്ട്. 70,000 വർഷങ്ങൾക്ക് മുമ്പാണ് ആധുനിക മനുഷ്യൻ ആഫ്രിക്ക വിട്ടത് എങ്കിൽ 1,88,000 പഴക്കമുള്ള ഫോസിൽ ഈ വടക്കൻ ഇസ്രായേലിൽ നിന്ന് എങ്ങനെ നമുക്ക് കിട്ടും? മറ്റൊരു കൺഫ്യൂഷൻ വേറെ ഉണ്ടായി. 2018 ഏപ്രിലിൽ സൗദി അറേബ്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് 88,000 കൊല്ലം പഴക്കമുള്ള ഒരു മനുഷ്യവിരൽ കണ്ടെത്തി. അൽ വുസ്ത എന്ന ഒരു മരുഭൂമിയിൽ നിന്നാണ് അത് കിട്ടിയത്. 70,000 വർഷങ്ങൾക്ക് മുമ്പാണ് ആധുനിക മനുഷ്യൻ ആഫ്രിക്ക വിട്ടത് എങ്കിൽ 1,80,000 വർഷം പഴക്കമുള്ള ഫോസിൽ വടക്കൻ ഇസ്രായേലിൽ നിന്ന് എങ്ങനെ കിട്ടും? 80,000 വർഷം പഴക്കമുള്ള ഫോസിൽ സൗദി അറേബ്യയിൽ നിന്ന് എങ്ങനെ കിട്ടും? ആക്ച്വലി ഇതിൽ ജീവശാസ്ത്രജ്ഞന്മാർക്ക് കൺഫ്യൂഷനൊന്നുമില്ല. അവർ പറയുന്നത് ആധുനിക മനുഷ്യൻ ആഫ്രിക്കയിൽ നിന്നും പുറത്ത് കടന്നത് 70,000 വർഷങ്ങൾക്ക് ഇപ്പുറമാണ്. പക്ഷേ അവർ ആഫ്രിക്കയിൽ പരിണമിച്ചുണ്ടായിട്ട് മിനിമം 3 ലക്ഷം വർഷങ്ങൾ കഴിഞ്ഞു. ആഫ്രിക്കയിലെ സാവന്നകളിൽ അവർ പെറുക്കിത്തീനികളായി ജീവിച്ചു. അവർ പെറുക്കി തിന്ന് പെറുക്കി തിന്ന് ആഫ്രിക്കയിൽ നിന്ന് പുറത്തേക്ക് പോയി. അവർക്കറിയില്ലല്ലോ അവർ ഈ ഭൂഖണ്ഡം വിട്ട് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് പോവുകയാണ് എന്ന്. അക്കാലത്ത് ഈ ഭൂഖണ്ഡമൊക്കെ തിരിക്കാനൊക്കെ ആരാണുള്ളത്? അവർ അങ്ങനെ ലെവൻറ്റിലേക്ക് എത്തിപ്പെട്ടു. ഇസ്രായേൽ, സിറിയ, ജോർദാൻ, ലെബനൻ തുടങ്ങിയ പേരുകളിൽ ഇന്നറിയപ്പെടുന്ന പ്രദേശങ്ങളെയാണ് ഈ ലെവൻറ്റ് എന്ന് വിളിക്കുന്നത് എന്ന് ഓർക്കുക. ആ ലെവൻറ്റിൽ നിന്നായിരുന്നു ഏറ്റവും പഴക്കം ചെന്ന പല മനുഷ്യാവശിഷ്ടങ്ങളും കിട്ടിയത്. അതിലൊന്നാണ് ഈ 1,88,000 വർഷം പഴക്കമുള്ള ഫോസിൽ. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? അതിൻ്റെ കാരണം 70,000 വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ നിന്ന് പുറപ്പെട്ട ഏതോ ഒരു ബാച്ചാണ് ഇത് എന്നുള്ളതാണ്. അവർക്ക് വംശനാശം വന്നു. അവരുടെ പരമ്പരകളെ നമ്മൾ ഇന്ന് ഒരിടത്തും കാണുന്നില്ല. ഇവിടെ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് അവർക്കൊന്നും പിൻതലമുറകൾ ഉണ്ടായില്ല? പണ്ടത്തെ കുടിയേറ്റക്കാർക്ക് എന്തു പറ്റി? അവരുടെ പിൻതലമുറകൾ എവിടെ പോയി? ഈ ചോദ്യങ്ങൾക്ക് രണ്ട് ഉത്തരങ്ങളാണ് പറയുന്നത്. ഒന്ന്, കാലാവസ്ഥ. ആഴക്കടലിലെ എക്കൽപ്പാളികൾ തുരന്നെടുത്ത് അതിൽ പല ആഴങ്ങളിലായി അടങ്ങിയിട്ടുള്ള ഓക്സിജൻ ഐസോടോപ്പുകൾ പരിശോധിച്ച് ശാസ്ത്രജ്ഞർ ചില തീരുമാനങ്ങളിലെത്തിയിട്ടുണ്ട്. അവർ രണ്ട് തരം കാലാവസ്ഥകളെക്കുറിച്ച് പറയുന്നു. മറൈൻ ഐസോടോപ്പ് ഘട്ടങ്ങൾ, MIS, ഊഷ്മളവും ആർദ്രതരവുമായ കാലാവസ്ഥയുള്ള ഒരു ഘട്ടം. ഇതല്ലാതെ തണുത്ത് മഞ്ഞു മൂടിയ ശൈത്യ കാലാവസ്ഥയുള്ള മറ്റൊരു ഘട്ടം അഥവാ ഹിമാനിയുഗം.
ഒരു ടൈപ്പ് കാലാവസ്ഥ 10,000-ന് മേൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കും. അപ്രകാരം നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഊഷ്മളവും ആർദ്രതരവുമായ ഘട്ടത്തിലാണ്. 14,000 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ആ കാലഘട്ടം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ 1,80,000 വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ നിന്നും പുറപ്പെട്ട ഹോമോസാപ്പിയൻസ് ടീം മക്കളെ ഒന്നും അവശേഷിപ്പിക്കാതെ മരിച്ചു പോകാൻ കാരണം അവർക്ക് ഹിമാനി യുഗത്തെ ഫേസ് ചെയ്യേണ്ടി വന്നത് കൊണ്ടാകാം. അല്ലെങ്കിൽ അതിനു മുമ്പ് അവിടെ എത്തിപ്പെട്ട മറ്റൊരു തരം മനുഷ്യർ അവർ നമ്മുടെ മുത്തച്ഛന്മാരുടെ കഥ കഴിച്ചതാകാം. ഉദാഹരണത്തിന് മറ്റൊരു തരം മനുഷ്യരായ ഹോമോ ഇറക്റ്റക്സ്, അവർ 20 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആഫ്രിക്കയിൽ നിന്ന് പുറത്തു കടക്കുകയും തെക്ക് കിഴക്കേ ഏഷ്യ വരെ എത്തുകയും ചെയ്ത ധീരന്മാരാണ്. അതുപോലെ ഡെനിസോവൻസ്, നിയണ്ടർത്താലുകൾ, അവരെല്ലാം നമ്മൾ ഹോമോസാപ്പിയൻസിനേക്കാൾ മുമ്പ് ആഫ്രിക്ക വിട്ടവരാണ്. നമ്മുടെ മുത്തച്ഛന്മാരായ ഹോമോസാപ്പിയൻസ് 1,80,000 വർഷങ്ങൾക്ക് മുമ്പ് ലെവാന്റിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ നിയാണ്ടർത്താലുകൾ യഥേഷ്ടം വിഹരിക്കുന്നുണ്ട്. അതിനുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 1,20,000 വർഷം പഴക്കമുള്ള നിയാണ്ടർത്താൽ അവശിഷ്ടങ്ങൾ ഇസ്രയേലിലുള്ള തബൂൻ ഗുഹയിൽ നിന്ന് നമുക്ക് കണ്ടെടുത്തിട്ടുണ്ട്. അക്കാലത്ത് തന്നെ അവിടെ ഹോമോസാപ്പിയൻസ് ഉണ്ടായിരുന്നു എന്നതിനും തെളിവ് കിട്ടിയിട്ടുണ്ട്. ആ പ്രദേശത്തെ കബാറ ഗുഹയിൽ നിന്നും 61,000 വർഷങ്ങൾക്കും 48,000 വർഷങ്ങൾക്കും ഇടയ്ക്ക് പഴക്കമുള്ള ഹോമോസാപ്പിയൻസിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. യൂറോപ്പിലെ തണുപ്പ് കൂടിയ സ്ഥലങ്ങളിൽ അതിജീവിക്കാൻ നിയാണ്ടർത്താലുകൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അവിടേക്ക് എത്തിയ നമ്മുടെ മുത്തച്ഛന്മാർക്ക് നിയാണ്ടർത്താലുകളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മളെ കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. എന്തായാലും അന്ന് കുടിയേറിയവർക്ക് വംശനാശം വന്നു, കുറ്റിയേറ്റു. അവർക്ക് ലെവൻറ്റിൽ നിന്ന് യൂറേഷ്യയിലേക്ക് രക്ഷപ്പെടാൻ പോലും കഴിഞ്ഞിട്ടില്ല. 1,88,000 വർഷങ്ങൾക്ക് മുമ്പ് ലെവൻറ്റിലേക്ക് പോയ നമ്മുടെ മുത്തച്ഛന്മാർക്ക് നിയാണ്ടർത്താലുകളെ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും 60,000 70,000 വർഷങ്ങൾക്ക് ഇപ്പുറം പോയ നമ്മുടെ പൂർവികർ അവിടെ വിജയിക്കുക തന്നെ ചെയ്തു. മനുഷ്യജാതികളുടെ ഉത്ഭവം കിഴക്കേ ആഫ്രിക്കയിലാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാപ്പ് നോക്കിയാൽ ദാരിദ്ര്യം പിടിച്ച ഒരു സ്ഥലം കാണാം, എത്യോപ്യ. ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിലേക്കും ഏഷ്യയിൽ നിന്ന് ആഫ്രിക്കയിലേക്കും ഈസിയായി നടന്നു പോകാൻ ഇന്ന് പറ്റില്ലെങ്കിലും ചെങ്കടൽ എന്ന ഒരു കടൽ ഇല്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ചെങ്കടൽ എന്ന ഒരു കടൽ അവിടെ ഉണ്ട്. ആഫ്രിക്കൻ പാളിയും അറേബ്യൻ പാളിയും തമ്മിൽ അകന്നകന്നു പോയി അതൊരു കടലായി മാറിയതാണ്. ഓരോ വർഷവും 15 മില്ലിമീറ്റർ എന്ന കണക്കിൽ ഇപ്പോഴും അത് അകന്നുകൊണ്ടിരിക്കുന്നു. ഈ കണക്കനുസരിച്ച് നമുക്കിന്നറിയാം 20 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ചെങ്കടൽ എന്നൊരു കടൽ ഉണ്ടായിരുന്നില്ല. ഏത് ജീവജാതിക്ക് വേണമെങ്കിലും ആഫ്രിക്കയിൽ നിന്ന് അറേബ്യയിലേക്ക് ഈസിയായി നടന്നു പോകാമായിരുന്നു. 20 ലക്ഷം മുമ്പ് അങ്ങനെ നടന്നുപോയ ഒരു മനുഷ്യജാതി ഉണ്ടെങ്കിൽ അത് ഹോമോ ഇറക്റ്റക്സ് ആയിരിക്കും. ഇനി നമുക്ക് ഒരു കൗതുകത്തിന് വേണ്ടി നമുക്ക് ആഫ്രിക്കയിലേക്ക് ഒന്നുകൂടി പോകാം. അവിടെ നിന്നും ഏതൊക്കെ വഴികളിലൂടെ ആയിരിക്കും നമ്മുടെ പൂർവികർ യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും പുറത്തു കടന്നത് എന്ന് നോക്കാം.
മാപ്പ് നോക്കിയാൽ 4 വഴികൾ കാണാം. ഒന്ന് വടക്ക് പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ നിന്നും ജിബ്രാൾട്ടർ കടലിടുക്ക് വഴി സ്പെയിനിലേക്ക്, എളുപ്പമല്ല. മറ്റൊന്ന് ടുണീഷ്യയിൽ നിന്നും സിസിലിയയിലേക്ക്, അതും എളുപ്പമല്ല. മൂന്നാമത്തെ വഴി ഈജിപ്തിൽ നിന്നും സിനായി ഉപദ്വീപിലേക്ക്, അവിടെ നിന്ന് ലെവൻറ്റിലേക്ക്. നാലാമത്തെ വഴി കിഴക്കൻ ആഫ്രിക്കയിലെ എറിത്രിയയിൽ നിന്ന് ചെങ്കടലിൻ്റെ തെക്കേ മുനമ്പ് കടന്ന് യമനിലെത്തുക, അവിടെ നിന്ന് സൗദി അറേബ്യയിലേക്കോ എവിടെ ഇഷ്ടമുള്ളിടത്തേക്കൊക്കെ പോവുക. അവസാനം പറഞ്ഞ രണ്ട് വഴികളും മനുഷ്യർ ഉപയോഗിച്ചതിന് ധാരാളം തെളിവുകളുണ്ട്. ഉദാഹരണത്തിന് മൂന്നാമത്തെ വഴി ഈജിപ്തിൽ നിന്നും സിനായ് ഉപദ്വീപ് വഴി ലെവൻറ്റിലേക്കുള്ള വഴി എളുപ്പ വഴിയായിരുന്നു. സിനായ് ഒരു മരുഭൂമിയാകുന്നതിന് മുമ്പ് അവർ അതിലൂടെ കടന്നുപോയി. ഹോമോസാപ്പിയൻസിന് അറിയില്ലല്ലോ അവർ മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് പോവുകയാണെന്ന്. അവർ ഭക്ഷണം കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് പോയി പോയി ലെവൻറ്റിൽ എത്തപ്പെട്ടു. പിന്നീട് കാലാവസ്ഥ മാറി, സിനായ് ഒരു മരുഭൂമിയായി മാറി. ഒരു തിരിച്ചുപോക്ക് അസാധ്യമായി. മുമ്പ് തന്നെ അവിടെ കുടിയേറി യൂറേഷ്യയിൽ താമസമുറപ്പിച്ച് കഴിഞ്ഞിരുന്ന നിയാണ്ടർത്താലുകൾ ഒരു പക്ഷേ ഇവരെ വളഞ്ഞിരിക്കാം. എന്തായാലും അവർക്ക് ലെവൻറ്റിന് പുറത്തേക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിഞ്ഞില്ല. അവരുടെ വംശനാശം അങ്ങനെ സംഭവിച്ചു. ഇനി നാലാമത്തെ വഴി ആഫ്രിക്കയിലെ എറിത്രിയയിൽ നിന്നും യമനിലേക്കും സൗദി അറേബ്യയിലേക്കും പോകുന്ന വഴി. ഇതിനിടയിൽ ചെങ്കടലാണുള്ളതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ചെങ്കടലിൽ ഒരു മുനമ്പുണ്ട്, ബാബ് എൽ മാൻഡബ്. ഇതിനെ കണ്ണീർ കവാടം എന്നാണ് മലയാളത്തിൽ വിളിക്കുക. ഏഷ്യയെയും ആഫ്രിക്കയെയും രണ്ടാക്കി പിളർത്തിയത് ഒരു ഭൂകമ്പമായിരുന്നു. ആ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ, മുങ്ങി മരിച്ചവരുടെ കണ്ണീർ എന്ന അർത്ഥത്തിലാണ് കണ്ണീർ കവാടം എന്ന് പറയുന്നത്. ഈ കവാടവും ചെങ്കടലും ഇന്നത്തെ കണക്കിൽ ഏകദേശം 30 കിലോമീറ്റർ ഉണ്ട്. 30 കിലോമീറ്റർ മുറിച്ച് കടന്നാലേ ആഫ്രിക്കയിൽ നിന്ന് ഒരാൾക്ക് ഏഷ്യയിലെത്താൻ പറ്റൂ. എന്നാൽ ഹിമയുഗങ്ങളിൽ കാലാവസ്ഥ മാറും, കടൽ മൂന്നിലൊന്നായി കുറയും. ആ സമയം അപ്പുറത്തുള്ള കര ഇപ്പുറത്തുള്ളവർക്ക് കാണാം. സ്വാഭാവികമായും അക്കര അവരെ മാടി വിളിച്ചിരിക്കും. അവർ എങ്ങനെ കടൽ കടന്നുപോയി? അവർ തോണി ഉണ്ടാക്കിയിരിക്കുമോ? രണ്ട് തടിക്കഷ്ണങ്ങൾ കൂട്ടിയിട്ടാൽ ഒരു തോണിയായി. സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അവർ കടപ്പുറത്ത് മീൻ, കക്കകൾ തുടങ്ങിയ സമുദ്രങ്ങളെ ആശ്രയിച്ച് ജീവിച്ചവരാണ്. അതിന് നമുക്ക് നല്ല തെളിവുകളുണ്ട്. എന്തായാലും അവർ കടൽ കടന്നു. കടലോര പ്രദേശങ്ങളിൽ അവർക്ക് മൺസൂൺ മഴ ലഭിച്ചു. ഉറപ്പായും മൺസൂൺ മഴ ലഭിച്ചു കാണണം. കാരണം ഹിമാലയം അപ്പോൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഹിമാലയം ഉണ്ടെങ്കിൽ മൺസൂൺ മഴയും ഉണ്ട്. 5 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ടെക്ടോണിക് പാളി യൂറേഷ്യൻ പാളിയിലേക്ക് തള്ളിക്കയറിയപ്പോഴാണ് നമ്മുടെ സ്വാമിമാർക്കെല്ലാം ചെന്നിരിക്കാൻ പാകത്തിൽ ഒരു ഹിമാലയം ഉണ്ടാകുന്നത്. അറേബ്യ വഴിയുള്ള കുടിയേറ്റത്തിൻ്റെ തെളിവുകളുമായി വന്നത് പെട്രോഗ്ലിയ എന്ന ഒരു ഫോസിൽ ശാസ്ത്രജ്ഞനാണ്. പുള്ളി പറയുന്നത് കേൾക്കുക. ഫോസിലുകൾ കണ്ടെത്തുന്നതാണ് എന്നെ ഏറ്റവും വിസ്മയിപ്പിക്കുന്നത്. അറേബ്യയിലേക്ക് കുടിയേറിയത് എന്തൊക്കെ തരം മൃഗങ്ങളാണെന്നതിനെക്കുറിച്ച് ഫോസിലുകൾക്ക് കുറേ പറയാനുണ്ട്. ആനകളുടെ വരെ ഫോസിലുകൾ ലഭിച്ചിട്ടുണ്ട്. ആഫ്രിക്കൻ ആനകളെക്കാൾ വലുപ്പമുള്ള ഭീമൻ ജന്തുക്കൾ. ആശ്ചര്യത്തോടെ പറയട്ടെ, ഹിപ്പോപ്പൊട്ടാമസിനെ വരെ കിട്ടിയിട്ടുണ്ട്. ഹിപ്പോകൾ വെള്ളമില്ലാതെ ജീവിക്കുമോ?
പരിസ്ഥിതിയിൽ പച്ചപ്പുണ്ടായിരുന്നു എന്നതിന് ഇതിലും കൂടുതൽ തെളിവ് വേണമോ? പെട്രഗ്ലിയയുടെ കണ്ടുപിടുത്തങ്ങൾ പറയുന്നത് നാലാമത്തെ വഴി, അതായത് ചെങ്കടൽ കടന്നുള്ള വഴി പ്രായോഗികമായിരുന്നു എന്ന് തന്നെയാണ്. ഇന്നിവിടെ പെറ്റുപെരുകി പുരനിറഞ്ഞു നിൽക്കുന്ന ആധുനിക മനുഷ്യൻ, അതായത് ഹോമോസാപ്പിയൻസിൻ്റെ ആഫ്രിക്കയിൽ നിന്നുള്ള വരവ് ഈ വഴിക്ക് തന്നെയായിരുന്നു. ഈ പ്രദേശങ്ങളിൽ എവിടെയോ വെച്ചാണ് നമ്മുടെ ജീനുകളിൽ ഒരു ജനിതക തന്തു കടന്നുകൂടിയത്. നിയാണ്ടർത്താൽ എന്ന ടൈപ്പ് മനുഷ്യരുടെ 2% DNA. എന്തായാലും ഇപ്രാവശ്യം നിയാണ്ടർത്താലുകളെ നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ പ്രണയമാണ് വിടർന്നത്. അതിൻ്റെ തെളിവാണ് നമ്മളിൽ ഇപ്പോഴുമുള്ള ആ DNA. ആദ്യം ആഫ്രിക്കയിൽ നിന്നും പുറത്തിറങ്ങിയ ബാച്ച് പല വഴിക്കായി പോകുന്നതിന് മുമ്പ് തന്നെ ഒരു തവണയെങ്കിലും നിയാണ്ടർത്താലുകളുമായി സംയോഗം നടന്നിരിക്കണം 70,000 വർഷങ്ങൾക്ക് ഇപ്പുറം. അല്ലെങ്കിൽ നമ്മളിൽ അവരുടെ DNA കാണാൻ പറ്റുമായിരുന്നില്ല. ഇനി നമുക്ക് ലോകത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് പോകാം, ആസ്ട്രേലിയ. ആസ്ട്രേലിയയുടെ വടക്കൻ പ്രവിശ്യയിൽ മജേദ് ബീബ് എന്ന ഒരു സ്ഥലത്ത് ഒരു ഗുഹയുണ്ട്. ആ ഗുഹയിൽ നിന്ന് ഹോമോസാപ്പിയൻസ് ഉപയോഗിച്ചിരുന്ന ഇടിക്കല്ല്, കുഴ, കൽക്കോടാലി, നിറം പൂശാനുള്ള സാമഗ്രികൾ എന്നിവയൊക്കെ പുരാവസ്തു ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. 2018 ജൂണിൽ ക്വീൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞനായ ക്ലിക്ക് കാർസൺ നയിച്ച സംഘം പറയുന്നത് 59,300 വർഷങ്ങൾക്കും 70,700 വർഷങ്ങൾക്കും ഇടയ്ക്കാണ് ഈ വസ്തുക്കളുടെ പഴക്കം എന്നാണ്. ആഫ്രിക്കയിൽ ഹോമോസാപ്പിയൻസ് അല്ലാതെ മറ്റൊരു മനുഷ്യജീവിയും ഇതുവരെ എത്തിയിട്ടില്ല. 2018 ജൂലൈയിൽ സിഡ്നിയിലെ മെക്കയർ യൂണിവേഴ്സിറ്റിയിലെ കീര വെസ്റ്റ്വേ എന്ന പുരാവസ്തു ശാസ്ത്രജ്ഞൻ രണ്ട് പല്ലുകൾ കാര്യമായി പരിശോധിച്ചു. സുമാത്ര ദ്വീപിലൊരു ഗുഹയിൽ നിന്ന് ഒരു നൂറ്റാണ്ട് മുമ്പ് കിട്ടിയ പല്ലുകളായിരുന്നു അത്. ആ രണ്ട് പല്ലുകൾക്കും 63,000 വർഷത്തിനും 73,000 വർഷത്തിനും ഇടയ്ക്ക് പ്രായമുണ്ട്. ഈ രണ്ട് പഠനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് ആസ്ട്രേലിയയിൽ ആധുനിക മനുഷ്യനെത്തിയിട്ട് ചുരുങ്ങിയത് 65,000 വർഷങ്ങൾ എങ്കിലുമായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ 70,000 വർഷങ്ങൾക്ക് മുമ്പ് തെക്കൻ വഴിയിലൂടെ ആഫ്രിക്ക വിട്ട ഹോമോസാപ്പിയൻസ് വെറും 5,000 വർഷം കൊണ്ട് ആസ്ട്രേലിയയിൽ എങ്ങനെ എത്തും? അതാണ് ആ കൺഫ്യൂഷൻ. ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ അമേരിക്കയുടെ മാപ്പിലേക്ക് നമുക്കൊന്ന് പോകാം. സൈബീരിയയും അലാസ്കയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ കടലിടുക്ക്, രാമസേതു പോലുള്ളൊരു ഭൗമസേതു, ആ വഴിക്കാണ് ആധുനിക മനുഷ്യൻ, അതായത് ഹോമോസാപ്പിയൻസ് അമേരിക്കയിലേക്ക് കുടിയേറിയത്. വെറും 16,000 വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ അമേരിക്കയിലേക്ക് കുടിയേറിയത്. അലാസ്കയിൽ 16,000 വർഷങ്ങൾക്ക് മുമ്പ് എത്തിയ മനുഷ്യൻ 2,000 വർഷം കൊണ്ട് തെക്കേ അമേരിക്കയുടെ തെക്കേ മുനമ്പിലെത്തി. അലാസ്കയിൽ നിന്ന് തെക്കേ അമേരിക്കയുടെ മുനമ്പായ ചിലിയിലെ മോണ്ടുവേഡിലെത്താൻ 21,000 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിക്കണം. പക്ഷേ ആ ദൂരം അവർ 2,000 വർഷം കൊണ്ട് നടന്നെത്തി. അങ്ങനെയാണെങ്കിൽ 70,000 വർഷം മുമ്പ് ആഫ്രിക്കയിൽ നിന്ന് ചെങ്കടൽ കടന്ന് യമനിലെത്തിയ ഹോമോസാപ്പിയൻസ് 5,000 വർഷം കൊണ്ട് ആസ്ട്രേലിയയിൽ എത്തുമോ?
തീർച്ചയായും എത്തും. കാരണം അലാസ്കയിൽ നിന്നും തെക്കേ അമേരിക്കയുടെ മുനമ്പിലേക്കുള്ള ദൂരം തന്നെയാണ് യമനിൽ നിന്ന് ആസ്ട്രേലിയയിലേക്കുമുള്ളത്. അവർ 2000 കൊല്ലം കൊണ്ട് നടന്ന ദൂരം ഇവർ 5000 കൊല്ലം കൊണ്ട് നടന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ യാത്ര ഭയങ്കര സ്പീഡിലായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? എന്തിനാ അവർ ഇത്ര സ്പീഡിൽ പോയത്? വഴിയിൽ എത്രയോ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ കുറ്റിയടിച്ച് കുറേ കാലം താമസിച്ചിട്ട് പോയാൽ മതിയായിരുന്നില്ലേ? അവർ അങ്ങനെ താമസിച്ചിരുന്നെങ്കിൽ അവരുടെ ജിനോമിൽ അത് കാണുമായിരുന്നു. യമനിൽ നിന്നും ആസ്ട്രേലിയയിലേക്ക് പോകുന്ന വഴി അവർ ഇന്ത്യയിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ തങ്ങി എന്ന് വിചാരിക്കുക. ആ തങ്ങിയ ഒറ്റക്കൂട്ടത്തിൻ്റെ ഗ്രൂപ്പ് എം എന്നാണെന്ന് കരുതുക. ജനിതക ശാസ്ത്രത്തിൽ ഒറ്റക്കൂട്ടത്തെ ഹാപ്ലോ ഗ്രൂപ്പ് എന്നാണ് വിളിക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ തങ്ങിയ ഹാപ്ലോ ഗ്രൂപ്പ് എം ആയിരക്കണക്കിന് വർഷങ്ങൾ ഒരു സ്ഥലത്ത് തങ്ങുമ്പോൾ എം എന്ന ഹാപ്ലോ ഗ്രൂപ്പിൽ മ്യൂട്ടേഷൻ സംഭവിക്കും. അങ്ങനെ ഉപ ഹാപ്ലോ ഗ്രൂപ്പുകൾ ഉണ്ടാകും. പിന്നീട് ഈ ബാച്ച് ഇന്ത്യയിൽ നിന്ന് തായ്ലാൻഡിൽ പോവുകയാണ് എങ്കിൽ അവിടെ കാണുക എം എന്ന ഗ്രൂപ്പും പിന്നീടുണ്ടായ ആ ഉപ ഹാപ്ലോ ഗ്രൂപ്പുകളുമായിരിക്കും. ആ ഗ്രൂപ്പ് പിന്നെ ആസ്ട്രേലിയയിലേക്ക് പോയാൽ അവിടെ പിന്നീട് കാണുക എം എന്ന ഹാപ്ലോ ഗ്രൂപ്പും ആ ഉപഗ്രൂപ്പുകളും ആയിരിക്കും. എന്നാൽ ആസ്ട്രേലിയയിൽ നാം കാണുന്നത് യമനിലേക്ക് എത്തിയ എം എന്ന ഒരൊറ്റ ഗ്രൂപ്പ് മാത്രമാണ്. ഉപ ഹാപ്ലോ ഗ്രൂപ്പുകൾ കാണാനേയില്ല. അതായത് യമനിൽ നിന്നും പുറപ്പെട്ട ടീം ഒരിടത്തും അധികകാലം തങ്ങാതെ നടന്ന് നടന്ന് 5000 വർഷം കൊണ്ട് ആസ്ട്രേലിയയിൽ എത്തി എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ 70,000 വർഷങ്ങൾക്കിപ്പുറം ഹോമോസാപ്പിയൻസ് എന്ന ആധുനിക മനുഷ്യൻ ആഫ്രിക്കയിൽ നിന്നും ചെങ്കടൽ വഴി പുറത്തു കടന്ന് അറേബ്യൻ ഉപദ്വീപിലെത്തി ദക്ഷിണേഷ്യയിലേക്ക് നീങ്ങുകയും അവിടെ നിന്ന് കിഴക്കേ ഏഷ്യയിലേക്കും 5000 വർഷം കൊണ്ട് ആസ്ട്രേലിയ വരേക്കും എത്തി എന്നാണ്. അപ്പോൾ ഇനിയത്തെ ചോദ്യം ഇതാണ്, യൂറോപ്പിലും മധ്യേഷ്യയിലും മനുഷ്യർ എത്തിയത് എന്നാണ്. യൂറോപ്യന്മാരാണല്ലോ ഏറ്റവും മിടുക്കന്മാരായ മനുഷ്യർ. അവർ മുമ്പ് എത്തിയത് കൊണ്ടാണോ അവർ കൂടുതൽ മിടുക്കന്മാരായത്? സത്യം പറഞ്ഞാൽ യൂറോപ്യന്മാർ വളരെ ജൂനിയറാണ്. യൂറോപ്പിൽ മനുഷ്യവാസം ഉണ്ടായിട്ട് വെറും 45,000 വർഷങ്ങളെ ആയിട്ടുള്ളൂ. അതിനുള്ള തെളിവ് മാത്രമേ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളൂ. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കുക. ആസ്ട്രേലിയയിൽ വരെ 65,000 വർഷത്തെ ചരിത്രമുണ്ട് മനുഷ്യന്. അപ്പോഴാണ് യൂറോപ്പിൽ വെറും 45,000 വർഷം. ആദ്യത്തെ ആദിവാസികൾ ഓസ്ട്രേലിയയിലെത്തുമ്പോൾ യൂറോപ്യന്മാർ ജനിച്ചിട്ട് പോലുമില്ല. എന്താണ് യൂറോപ്പിൽ മനുഷ്യവാസം ഉണ്ടാകാൻ ഇത്ര താമസിച്ചത്? നമ്മൾ പറഞ്ഞല്ലോ, ഹോമോസാപ്പിയൻസ് ചെങ്കടൽ കടന്ന് അറേബ്യൻ ഉപദ്വീപിലേക്കാണ് എത്തിയത്. അവിടെ നിന്നവർക്ക് ദക്ഷിണേഷ്യയിലേക്ക് മാത്രമല്ല ഏത് ഡയറക്ഷനിലേക്ക് വേണമെങ്കിലും പോകാമായിരുന്നു. യൂറോപ്പിലേക്കുള്ള ഡയറക്ഷനിലേക്ക് പോയവർക്ക് തിരിച്ചു പോരേണ്ടി വന്നിട്ടുണ്ടാകാം.
അറേബ്യയിൽ നിന്നും അങ്ങോട്ട് ക്രോസ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ തടസ്സം റബൽ ഖാലി മരുഭൂമിയാണ്. എംപ്റ്റി ക്വാർട്ടർ എന്നാണ് നമ്മളതിനെ പറയുന്നത്. ഏറ്റവും വലിയ തുടർ മരുഭൂമിയാണത്. അതിലൂടെ പോയവർ എന്തായാലും ആടുജീവിതമായി മാറാനാണ് വഴി. അല്പമിനി മാറി വേറൊരു ഡയറക്ഷൻ പിടിച്ച് പോകാമെന്ന് കരുതിയാൽ രണ്ട് പർവ്വതനിരകൾ, ഇറാനിലെ സാൻഗ്രോസ്, ടോറസ് എന്നീ ദുഷ്കരങ്ങളായ പർവ്വതനിരകൾ. അതുകൊണ്ട് ആദ്യകാല മനുഷ്യർ ഇന്നത്തെ പാകിസ്ഥാനിലേക്ക് എത്തി സിന്ധു നദിയുടെ തീരത്ത് കൂടി മേൽപോട്ട് കയറി മധ്യേഷ്യയിൽ പതുക്കെ എത്തിയിരിക്കാനാണ് സാധ്യത. ആഫ്രിക്കയിൽ നിന്നും പുറത്തു കടന്നവർ എല്ലാം തന്നെ സഞ്ചാരികളായി വിവിധ പ്രദേശങ്ങളിലേക്ക് പോകണം എന്ന് നമ്മൾ കരുതേണ്ടതില്ല. ചിലർ അറേബ്യൻ ഉപദ്വീപിൽ തന്നെയും അതുമല്ലെങ്കിൽ ദക്ഷിണേഷ്യയിൽ തുടർന്നിട്ടുണ്ടാകാം. അവർ അവിടെ തന്നെ കഴിഞ്ഞുകൂടവേ കാലാവസ്ഥ കുറേ കൂടി മെച്ചപ്പെട്ടപ്പോൾ ഈ ടീം പടിഞ്ഞാട്ടേക്ക് നീങ്ങി സാൻഗ്രോസ് പർവ്വതനിരകൾ കടന്ന് തുർക്കിയിലേക്കും ഇസ്രയേലിലേക്കും സിറിയയിലേക്കും തുടർന്ന് യൂറോപ്പിലേക്കും കുടിയേറി കാണണം. 30,000 വർഷം മുമ്പ് യൂറോപ്പിലേക്കുള്ള കുടിയേറ്റത്തിൻ്റെ രണ്ടാം ഘട്ടവും നടന്നിരിക്കണം. യൂറോപ്പിൽ മനുഷ്യവാസം ഉണ്ടാവാൻ വൈകിയതിന് കാരണം ഇതൊക്കെയാണ്. എന്തായാലും തുർക്കി, സിറിയ, ഇസ്രയേൽ എന്നിവയൊക്കെ ഉൾപ്പെടുന്ന മധ്യേഷ്യയിൽ നിന്നാണ് യൂറോപ്പിലേക്ക് കുടിയേറ്റം ഉണ്ടായിട്ടുള്ളത്. ഈ മധ്യേഷ്യൻ സംഘങ്ങൾ യൂറോപ്പിൽ കുടിയേറുന്ന കാലത്ത് തന്നെ അവരുടെ ഒരു ബ്രാഞ്ച് സൈബീരിയ വഴി പോയിട്ടുണ്ട്. സൈബീരിയയും അലാസ്കയ്ക്കും ഇടയ്ക്കുള്ള കടൽ കടുത്ത ശൈത്യകാലത്ത് ഒരു പാലം പോലെ, ഒരു രാമസേതു പോലെ കിടക്കും. അതിലൂടെയാണ് 16,000 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലേക്ക് ഹോമോസാപ്പിയൻസ് കുടിയേറിയത്. കഴിഞ്ഞ 500 വർഷം മുമ്പ് കൊളംബസും കൂട്ടരും അമേരിക്ക കണ്ടെത്തിയപ്പോൾ അവിടെ കണ്ട മനുഷ്യരെല്ലാം അവരുടെ തന്നെ ബന്ധുക്കളായിരുന്നു. അവരുടെ 16,000 വർഷം മുമ്പുള്ള ബന്ധുക്കൾ. കൊളംബസിനും കൂട്ടുകാർക്കും പക്ഷേ ഇത് മനസ്സിലായില്ല. കാരണം അവർക്ക് ജനിതകശാസ്ത്രം അറിയാമായിരുന്നില്ല. അക്കാലത്ത് ജനിതകശാസ്ത്രം വികസിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവരെ കൊളംബസും കൂട്ടരും റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചു. ഇന്ന് എല്ലാ ശാസ്ത്രം വികസിച്ച കാലത്ത് പോലും ബ്രാഹ്മണൻ എന്തോ ജനിതക കൊമ്പുള്ളവനാണ്, അടുത്തൊരു ചാൻസ് കിട്ടിയാൽ ബ്രാഹ്മണനായി പിറക്കണം എന്ന് പറയുന്ന വിവരദോഷികളും നമുക്കുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കൊളംബസും കൂട്ടരൊക്കെ എത്രയോ ഭേദമാണല്ലേ. ഇനി പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് വരാം. ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചത് എത്യോപ്യയിൽ വെച്ചാണോ? ഉറപ്പായുമല്ല. പക്ഷേ ദൈവത്തെ മനുഷ്യൻ സൃഷ്ടിച്ചത് അവൻ ആഫ്രിക്കയിൽ നിന്നും പുറത്ത് കടന്നിട്ടാണ്. 70,000 വർഷങ്ങൾക്കിപ്പുറം അവൻ പറഞ്ഞ കോടാനുകോടി കഥകളിൽ ഏറ്റവും കൂടുതൽ ശ്രോതാക്കൾ ഉണ്ടായത് ദൈവത്തെ പറ്റിയുള്ള കഥ കേൾക്കാനാണ്. ബാഹുബലി ഇപ്പോഴും ഹിറ്റാവുന്നത് അതുകൊണ്ടാണ്. നന്ദി, നമസ്കാരം.